ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചോറിൻ്റെ കൂടെ അടിപൊളി ഒഴിച്ചു കറി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ കറി വയ്ക്കാൻ എടുത്തേക്കുന്ന ചീരത്തണ്ടാട്ടോ. നമ്മൾ ചീരയിലേക്ക് അരിഞ്ഞെടുത്ത ശേഷം തണ്ട് ഇത്തിരി കനമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എടുക്കാറില്ലല്ലേ. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന ചീരത്തണ്ടും കൊണ്ട് നല്ല അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതാണ് ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഞാൻ എൻ്റെ ചീരത്തണ്ട് ഇതുപോലെ അതിൻ്റെ നാരെല്ലാം കളഞ്ഞ ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തോരം ഉണ്ട് അതനുസരിച്ച് എടുക്കാം. ഇത്തിരി വണ്ണമുള്ള കനമുള്ളതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിന് ശേഷം നമ്മൾ എടുത്തേക്കുന്ന പരിപ്പാണ്. ഇത് ഞാൻ ചുമന്ന പരിപ്പാണ് എടുത്തേക്കുന്നത്. ഇനി മറ്റേ സാധാ പരിപ്പുണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. പിന്നെ ഒരു സവാള ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കുന്നത് അര സ്പൂൺ ഉപ്പാണ്. അതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു തക്കാളിയും കൂടെ ഞാൻ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് വേവാൻ വയ്ക്കാം. ഒരു വിസിൽ കേട്ടാൽ മതി, അപ്പോൾ തന്നെ കറക്റ്റ് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഇനി അതുണ്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് വേവുകയും ചെയ്യുവേ. അടിപൊളിയായിട്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കുറവാണ്, അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. അതിന് മുമ്പേ ശകലം വാളംപുളി പിഴിഞ്ഞതാട്ടോ, കുറച്ച് മതിയേ. അതും കൂടെ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചൂട് വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ചൂടുവെള്ളം എന്തോരം വേണോ അതനുസരിച്ച് നമുക്ക് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പരിപ്പും കൂടെ ചേർത്തതുകൊണ്ട് കുറുകി വരും, അതുകൊണ്ട് ഇത്തിരി നീട്ടി വെക്കുന്നതാട്ടോ നല്ലത്. കാരണം ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനല്ലേ. ഇപ്പം നല്ലതുപോലെ ഇത് വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ലതുപോലെ തിളക്കട്ടെ കേട്ടോ. തിളച്ച ശേഷം നമുക്കൊന്ന് പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഇപ്പോൾ കറക്റ്റ് അളവിൽ തന്നെ നീട്ടിയെടുക്കണേ. ഞാനൊരു തടുക്കാപ്പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിന് മുമ്പ് ഞാൻ എടുത്തേക്കുന്നത് 1 സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ സാമ്പാർ പൊടി കേട്ടോ. അപ്പോൾ ഇത് ഇത്രയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയ ശേഷം അതിലേക്ക് ചുമന്നുള്ളിയും കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമ്മളെടുത്ത് വെച്ചേക്കുന്ന പൊടികളൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ആ ചൂട് എണ്ണയിലൊന്ന് ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നേരെ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ കറിയിൽ ശകലം എടുത്തിട്ട് ആ തടുക്കാപ്പാനിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് തിരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കി കൊടുക്കാം. ഇനി നമുക്കിത് വീണ്ടും ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ കായം പൊടിച്ചതാട്ടോ. കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ശകലം 1/4 ടീസ്പൂൺ താഴെ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണേ. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പം എന്നാലും നമ്മൾ പൊടികളൊക്കെ ചേർത്തതല്ലേ, അതുകൊണ്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ശകലം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത ശേഷം നല്ലതുപോലെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഈ വെള്ളം തന്നെ മതി കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ വെള്ളം ചൂടുവെള്ളം ഒഴിച്ചപ്പോൾ കറക്റ്റ് അളവിൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. അതുപോലെ തന്നെ ഇങ്ങനെ ചീരത്തണ്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ചീരത്തണ്ട് സാമ്പാറെന്ന് പറയാം. കാരണം നമ്മൾ സാമ്പാറിന് ചേർക്കുന്ന എല്ലാം ചേർത്തിട്ടുണ്ട്, പക്ഷേ ഇതിനകത്ത് കഷ്ണങ്ങൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല എന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. സാധാരണ ചീരത്തണ്ട് ഇത്തിരി മൂത്തതൊക്കെയാണ് നമ്മൾ എടുക്കാറില്ല, കളയും. കാരണം ഇല മാത്രം അരിഞ്ഞ് തോരൻ വെക്കാറില്ലേ. ഇനി അഥവാ ചീരത്തണ്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ നാലാക്കി ഒന്ന് കീറിയ ശേഷമൊക്കെ ചെറുതായിട്ടൊക്കെയാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. പക്ഷേ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ കറി വെക്കാൻ. അപ്പോൾ ഞാൻ ഒരു പിടി മല്ലിയിലയും കൂടി ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇല്ലാതെ എന്ത് സാമ്പാറല്ലേ. അപ്പോൾ ദാണ്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിനി ചീരയൊക്കെ മേടിക്കുമ്പോൾ തണ്ടൊന്ന് മാറ്റി വെച്ച ശേഷം ഇതുപോലൊന്ന് കറി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് തോരനും ആവും കറിയാവും. അപ്പോൾ ചീര തോരനും വെക്കാം, നമുക്ക് തണ്ടെടുത്ത് കറിയും വെക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചീരത്തണ്ടൊക്കെ നമ്മൾ തോരൻ വെച്ച് മൂത്തതാണെങ്കിൽ തോരൻ വെച്ചാൽ കൊള്ളത്തില്ല, പക്ഷെ കറി വെക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ചീരത്തണ്ട് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.